നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 2-നെതിരെ 4 ഗോളുകൾക്ക് FC ഗോവയെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിരുന്നു. ഏതായാലും മലയാള മനോരമ ദിനപത്രത്തിൽ IM വിജയേട്ടന്റെ ലേഖനം പുറത്തു വന്നിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ വരുന്നത്. സോ അതിനു മുൻപായിട്ട് കഴിഞ്ഞ 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 71% പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സോ 100K സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനൽ. So please subscribe. ഇത് സാമ്പിൾ, ബാക്കി പിന്നാലെ വരട്ടെ എന്ന തലക്കെട്ടോടുകൂടിയാണ് വിജയേട്ടൻ ഈ ലേഖനം ആരംഭിക്കുന്നത്. ഇതാണു കളി, തീക്കളി. 3 തുടർ തോൽവികളിൽ തണുത്തുപോയ ആവേശത്തിരിയാണ് കോച്ച് ഇവാൻ വുക്കോമനോവിച്ചും സംഘവും കൊച്ചിയിൽ ഇന്നലെ വീണ്ടും കൊളുത്തിയത്. ഒരു തീപ്പൊരി മതി ബ്ലാസ്റ്റേഴ്സ് തിരിച്ചു വരാൻ എന്നായിരുന്നു കളിക്കു മുൻപ് കോച്ച് പറഞ്ഞത്. ഒന്നാം പകുതിയിൽ കളിയിൽ ബ്ലാസ്റ്റേഴ്സ് ഉറങ്ങിപ്പോയെങ്കിലെന്താ, കളിയുടെ ഫൈനൽ തേർഡ് നിമിഷങ്ങളിൽ ടീം എല്ലാം തിരിച്ചു പിടിച്ചു. തീപ്പൊരി തേടിയ കോച്ചിനു ടീം തിരിച്ചു നൽകിയത് തീപ്പന്തങ്ങൾ എന്ന് വേണം പറയാൻ. ലീഗിലെ ഏറ്റവും നിർണായകമായ സമയത്താണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഉജ്ജ്വല വിജയം. FC ഗോവയെ പോലൊരു കരുത്തരായ ടീമിനെയാണ് 2 ഗോളിനു പിന്നിൽ നിന്ന് കയറി ബ്ലാസ്റ്റേഴ്സ് വൻ മാർജിനിൽ തൂക്കിയടിച്ചത്. ഇനിയുള്ള കളികളിൽ ബ്ലാസ്റ്റേഴ്സിന് തല ഉയർത്തി തന്നെ ഇറങ്ങാം. തോൽവി കണ്ടു ടീമിനെ കൈവിട്ടു തുടങ്ങിയ ആരാധകർക്കും ഇനി തിരിച്ചു വരാം. കാരണം യുദ്ധം ഇനിയാണ് കാണാനിരിക്കുന്നത്. അതിന്റെ സാമ്പിൾ വെടിക്കെട്ടാണ് ഇന്നലെ കണ്ടത്. ഇതായിരുന്നു വിജയേട്ടന്റെ ലേഖനം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ like, share and subscribe. Thank.